നമസ്കാരം സർ. ഓർഗനൈസർ മാസികയിൽ കത്തോലിക്ക സഭയുടെ കൈവശമുള്ള ഒരു ഭൂമിയെ സംബന്ധിച്ച് വന്ന ഒരു ലേഖനമുണ്ടായിരുന്നു. 7 കോടി ഹെക്ടറോളം ഭൂമി കത്തോലിക്ക സഭയുടെ കൈവശമുണ്ട് എന്നുള്ളതായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇതിൽ അവരൊരൽപ്പം കത്തോലിക്ക സഭയുടെ മേൽ ഒരു നടപടി ഉണ്ടാകും എന്നൊക്കെ രീതിയിൽ വാർത്തകളെ വളച്ചൊടിച്ച് മറ്റു പല മാധ്യമങ്ങളും നൽകുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ നമുക്ക് എങ്ങനെ അഡ്രസ് ചെയ്യാൻ സാധിക്കും?
അത് പിടിച്ചു പറിച്ചൊന്നുമല്ലല്ലോ, അത് അവർക്ക് രേഖയുള്ള ഭൂമിയല്ലേ. അവർക്ക് അതിൽ കൂടുതലുണ്ട്. ഇവര് പറഞ്ഞതിനകത്തെ കൂടുതൽ ആസ്തിയുള്ള ഇതാണ്. അവരത് വളരെ കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്, കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സമുദായത്തിന്റെ അവർക്ക് സമുദായാംഗങ്ങൾ കൊടുത്തുകൊണ്ട് പല സമയത്ത് അവരുടെ സാമൂഹിക അല്ലെങ്കിൽ ഈ സ്കൂളുകളും നമ്മളെന്തോ പറഞ്ഞാലും ക്രിസ്ത്യൻ ഈ അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള സമുദായങ്ങളാണ്, ക്രിസ്ത്യൻ സമുദായമാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ ആതുര സേവന മേഖലയിലും ഒക്കെ വളരെ ഒരു പുരോഗമനമായിട്ടുള്ള രീതിയിൽ നമുക്കറിയത്തില്ല ആശുപത്രികൾ ആദ്യം സ്ഥാപിച്ച് പിന്നാണല്ലോ അല്ലെങ്കിൽ ഇതുപോലെ സ്കൂളുകൾ സ്ഥാപിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഒരു പുരോഗതി ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ ഒരു പ്രചരണം അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ളത് ഇത്തരത്തിൽ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം എടുക്കാൻ നിന്നിരുന്ന ഒരു സമുദായമാണ് ക്രിസ്ത്യൻ സമുദായം. അതിനുവേണ്ടി സ്കൂളുകൾ കൊള്ളാം. അത് കണ്ടിട്ട് ഈ പറയുന്ന രാജാക്കന്മാരുടെ കാലം തൊട്ട് അവരെയൊക്കെ ഈ ഭൂമി കൊടുത്തിട്ടുണ്ട് സ്കൂളുകളും കോളേജുകളും ഒക്കെ നടത്തുന്നതിന്. അതുപോലെ ബാംഗ്ലൂരിൽ ഉൾപ്പെടെ അവർക്ക് സ്വന്തമായിട്ട് യൂണിവേഴ്സിറ്റി കോടാനുകോടി രൂപയുടെ ഇത് അതിനകത്ത് ആർക്കും ആക്ഷേപമില്ല. ഇതുവരെ ആരും അതിനകത്ത് അവരുടെ കയ്യിലിരിക്കുന്ന ഭൂമിക്കകത്ത് ഗവൺമെന്റ്, അത് കേന്ദ്ര ഗവൺമെന്റ് കീഴിലായാലും kerala ഗവൺമെന്റിന്റെ കീഴിലായാലും ഈ ഭൂമിക്കകത്ത് അവർ പരിശോധിക്കുമ്പോൾ ഈ ഭൂമിക്കകത്ത് കൃത്യമായിട്ടുള്ള രേഖയുണ്ട്. ആ ഭൂമിയുടെ പേരിൽ ആരും ഒരു അലിഗേഷൻ നിൽക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ട്? ഇപ്പം ആകപ്പാടെ വഖഫ് നിയമ ഭേദഗതി വന്നപ്പോൾ അതിനകത്ത് kerala ത്തിൽ ആകെ ഉള്ള ഒരു തുരുത്ത്, കോൺഗ്രസിന്റെ ഒരു തുരുത്ത്, പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഇനി മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്ന് ഇപ്പൊ തോന്നുന്ന ഒരു തുരുത്തും അല്ലെങ്കിൽ അത് അങ്ങനെ തെളിയിച്ചിട്ടുള്ളതുമായിട്ടുള്ള kerala ത്തിൽ, ആ kerala ത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് മുസ്ലിങ്ങൾക്കാവുമ്പോൾ അതിനകത്ത് മതമൗല്യവാദികളുടെ സമ്മർദ്ദമാണ് നടപ്പാകുന്നത് എന്ന് വരുമ്പോൾ ഈ ഒരു ഭേദഗതി വന്നപ്പോൾ ക്രിസ്ത്യാനികളുടെ താല്പര്യം സംരക്ഷിക്കാൻ പറ്റിയില്ല. മതമൗല്യവാദികളുടെ തിട്ടൂരത്തിന് വഴങ്ങി കോൺഗ്രസിന് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളുടെ ഭാഗം സംരക്ഷിക്കാൻ ഈ പറയുന്ന ലോകസഭയിലും രാജ്യസഭയിലും കഴിഞ്ഞില്ല. അത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് അവർ വന്നു. അടുത്ത പ്രാവശ്യം വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഇത് അവർ ചെല്ലുമ്പോൾ നിങ്ങൾ ഇത്രയും നാൾ വോട്ട് ചെയ്തു, ഞങ്ങളുടെ കിടപ്പാടത്തിന്റെ വിഷയം വന്നപ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പല വിഷയങ്ങളും നേരത്തെ പറഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ മുഖം തിരിഞ്ഞു നിന്നു. അതേസമയം മുസ്ലിം ലീഗിന്റെയും അല്ലെങ്കിൽ ഇതുപോലെ മതമൂലികവാദികളുടെയും പ്രത്യേക സമുദായത്തിന്റെ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ആദ്യമേ നടത്തുന്നു, അവർക്ക് വേണ്ടി കാര്യം പറയുന്നു, അവര് പറയുന്നതിനെക്കാട്ടിൽ മുന്നേ നിങ്ങൾ കാര്യം പറയുന്നു. ഇത് മറച്ചു പിടിക്കാൻ വേണ്ടി അടുത്തത് ചർച്ച ബില്ലാണ്. അത് മറച്ചു പിടിക്കാൻ വേണ്ടിയല്ല, മര്യാദ കെട്ട സംസാരമല്ല സംസാരിക്കുന്നത്. രാജ്യത്ത് ആൾക്കാരുടെ വസ്തു പിടിച്ചു പറിക്കാൻ താല്പര്യത്തിന് അല്ലെങ്കിൽ അതേ രീതിയിൽ ഒരു നിയമം കിടക്കുക. ഏത് ഭൂമി ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അത് വക്കഭൂമിയാന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടുന്ന രീതിയിലും അത് നമ്മൾ എത്ര രേഖയുണ്ടെങ്കിലും അവരുടെ ട്രൈബ്യൂണലിനകത്ത് അവർ പറയും അവരുടേതാണെന്ന് പറഞ്ഞാൽ അവരുടേതായി പോകുന്ന ഒരു നിയമം, അങ്ങനത്തെ ഒരു നിയമം അതിനകത്തുനിന്ന് മാറ്റുക. അതായത് സെക്ഷൻ 40 അവർക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. തീരുമാനിക്കണമെങ്കിൽ ഗവൺമെന്റ് സംവിധാനവും അല്ലെങ്കിൽ അതിനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ബോഡിയൊക്കെ ഉണ്ട്, അതിനെ തീരുമാനിക്കാൻ പറ്റില്ല. ഇതിനാ പറയുന്നത്. അപ്പൊ പിടിച്ചു പറിക്കാൻ സമ്മതിക്കാത്ത വരുമ്പോൾ ഇവിടെ നാളെ കാലത്ത് നിയമപരമായിട്ടിരിക്കുന്ന വസ്തു ക്രിസ്ത്യാനിയുടെ പിടിച്ചു പറിക്കും, അതിന് ചർച്ച് ബില്ല് കൊണ്ടുവരും, ഈ ലോകത്തുള്ള ക്രിസ്ത്യാനിയെല്ലാം ഇല്ലായ്മ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ ചെന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇത് തന്നെ പറഞ്ഞു, നിയമപരമായിട്ട് നിൽക്കുന്നത് വസ്തു ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കാൻ ഒക്കത്തില്ല. ഇവിടെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലേ, ഈ ബുൾഡോസർ ഉരുട്ടുന്നു ബുൾഡോസർ ഉരുട്ടുന്നു പറഞ്ഞുകൊണ്ട് യോഗിയുടെ പേരിൽ കൊണ്ടുവന്ന് അവിടുന്നല്ല ഈ ഡൽഹി കോർപ്പറേഷനകത്ത് അനധികൃതമായിട്ട് ഭൂമി കയ്യേറി വെച്ചിരുന്നവരുടെ ഭൂമി പിടിച്ചെടുത്തപ്പോ ആരാണ്ട് കൊണ്ടുവന്ന് ഇതുപോലെ അവർ ഒരു റിട്ട് കൊടുത്തു. അവർ പറഞ്ഞ് രേഖയുള്ള ഭൂമി പിടിക്കാൻ പറ്റത്തില്ല, രേഖയുള്ള ഭൂമിയല്ല പിടിച്ചത്, ബുൾഡോസർ ഉരുട്ടിയത്. അതിന് പറഞ്ഞു അന്ന് യോഗിയുടെ പേരിൽ അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞു ഇനി ബുൾഡോസർ ഇട്ടാൽ. യോഗി അതിനുശേഷവും ഇപ്പോഴും ഇന്നലെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. കാരണം യോഗി ഉരുട്ടിയത് മൊത്തവും ഇതുപോലെ ഗവൺമെന്റ് സംവിധാനത്തിലിരിക്കുന്ന ഭൂമി ഗുണ്ടാ തലവന്മാരും അല്ലെങ്കിൽ മാഫിയകളും ഒക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് കെട്ടിടം പണിഞ്ഞ് അതിനകത്തുനിന്ന് കറണ്ടും എടുത്ത് വെള്ളവും എടുത്ത് ഗവൺമെന്റ് സംവിധാനത്തിൽ, അതായത് പൊതു മുതൽ കയ്യേറി വെച്ചിരുന്നൊക്കെയാ ബുൾഡോസർ ഉരുട്ടി പിടിച്ചത്. അപ്പൊ പൊതു മുതൽ ആയിട്ടുള്ളതൊക്കെയായി പിടിക്കുന്നത്. അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മുതല് വക്കഫിന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരിപ്പുണ്ടെങ്കിൽ നാളെ കാലത്ത് പരിശോധിച്ചിട്ട് തിരിച്ചു പിടിക്കും. ക്രിസ്ത്യാനിയുടെ കയ്യിൽ അങ്ങനെ ഇല്ല. ക്രിസ്ത്യാനിയുടെ എല്ലാം രേഖയുള്ള വസ്തുവാ. അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. ഇപ്പൊ നീതുവിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളതിന് ഞാനും സങ്കടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ ആൾക്കാർ എന്തെങ്കിലും പണി ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾക്ക് പരമ്പരാഗതമായിട്ടുള്ളതൊക്കെ ആയിരിക്കും. അപ്പം ഇതിനകത്തൊക്കെ ഒരു കൃത്യമായ അജണ്ടയുണ്ട്. അതായത് അജണ്ട എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒളിച്ചു കടത്തലായിരുന്നു ഈ 75 കൊല്ലം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ഒളിച്ചു കടത്തലിനകത്തും അല്ലെങ്കിൽ ആർക്കു വേണ്ടി ഒളിച്ചു കടത്തുന്നു, അല്ലെങ്കിൽ ചില താല്പര്യക്കാരുടെ ഒളിച്ചു കടത്തൽ ഇവിടുത്തെ ഭരണാധികാരികൾ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് നടപ്പാക്കുന്നു എന്നുള്ളതൊക്കെ പൊളിച്ചെഴുതാൻ തുടങ്ങിയപ്പോഴാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഏറ്റവും അവസാനം ഈ മതേതരവാദികളുടെ യഥാർത്ഥ മുഖം kerala ത്തിൽ ഉൾപ്പെടെ കൊഴിഞ്ഞു വീണു, അല്ലെങ്കിൽ തകർന്നു വീണു. അത് kerala ത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനി അങ്ങ് ആവേശം കൊള്ളും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. പണ്ടും അതാ ഇപ്പോഴും അതാ, ഈ ഇന്നലെ വരെ അതായിരുന്നു. അവസാനം ക്രിസ്ത്യാനി ആവേശം കൊള്ളണ്ട. നെഹ്റുവിന്റെ കാലം തൊട്ട് ഈ കോൺഗ്രസ് ഒരു പ്രത്യേക ആൾക്കാരുടെ താല്പര്യം നടപ്പാക്കുന്നതിന് വേണ്ടി നിയമങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കാശ്മീരിന്റെ കാര്യത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ചൈനയുമായിട്ട് ഇന്ത്യ യുദ്ധം നടന്നപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറിയപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പല യുദ്ധങ്ങളിലും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ പല സ്ഫോടനങ്ങൾ നടന്നപ്പോൾ ആ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന സ്ഫോടനങ്ങൾക്കകത്ത് ചില രാജ്യങ്ങൾക്ക് താല്പര്യമാണെന്ന് കാണുമ്പോൾ അതിനകത്തെ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനകത്ത് മുഖം തിരിഞ്ഞു നിന്നിട്ടുണ്ട്. അതായത് രാജ്യ താല്പര്യമല്ല, ചില താല്പര്യങ്ങൾ, അത് ഇവിടുത്തുകാരുടെ താല്പര്യം മാത്രമല്ല, ആഗോള തലത്തിലുള്ള താല്പര്യവും അല്ലെങ്കിൽ ലോകം മൊത്തമുള്ള താല്പര്യവും അല്ലെങ്കിൽ അത്തരത്തിൽ ഒരിക്കലും ഒരു രാജ്യത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ആ താല്പര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നടപ്പാക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചിരുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് മതേതര ജനാധിപത്യ സംവിധാനത്തിൽ നിൽക്കുന്നതിന് വേണ്ടി എല്ലാ ആൾക്കാർക്കും ഉതകുന്ന രീതിയിലേക്ക് ഉള്ള ഒരു നിയമവും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് അത് അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യമില്ലാതെ ചില ആൾക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് വരുന്നു. അത് ഇതുവരെ മറച്ചു പിടിച്ചായിരുന്നു പോരുന്നത്. അതായിരുന്നല്ലോ ഈ വഖഫിന്റെ കാര്യം. 54 എന്തിനാ നെഹ്റു വഖഫ് ബില്ല് കൊണ്ടുവന്നേ? മുസ്ലിം രാജ്യങ്ങളില്ല, സൗദി അറേബ്യയിലില്ല വഖഫ് നിയമം. ഇവിടെ എന്തിനാ കൊണ്ടുവന്നത്? ആരെങ്കിലും പറഞ്ഞായിരുന്നു? അല്ലെങ്കിൽ ഇയാടുത്ത് ആരെങ്കിലും പറഞ്ഞു കാണും. ഈ പറയുന്ന പോലെ ഇതുപോലെ അധിനിവേശത്തിന് വേണ്ടി താല്പര്യമുള്ളവർ അല്ലെങ്കിൽ വളരെ മുന്നേ നടപ്പാക്കുന്നവർ, ഇന്ത്യ വിഭജനത്തിന് താല്പര്യമുള്ളവർ ഈ പറഞ്ഞത് ഇന്ത്യ വിഭജനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണമെങ്കിൽ ഇന്ത്യക്ക് അവിടെ രാജ്യം കൊടുക്കണമെന്ന് പറഞ്ഞ ഇയാളുടെ ആരെങ്കിലും പറഞ്ഞു കാണും. കാശ്മീരിലെ വിഷയം ഐക്യരാഷ്ട്രസഭയെ കൊണ്ടുപോയ താല്പര്യമുള്ള നെഹ്റുവിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു കാണും. അത് ഒരു അധിനിവേശത്തിന് സാധ്യത ഉണ്ടാക്കി കൊടുക്കണം, ഇത് ജനാധിപത്യ രാജ്യമാണ് അല്ലെങ്കിൽ മതേതര രാജ്യമാണ്, അങ്ങനെ വേണ്ട, ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇപ്പോഴേ പണി ചെയ്താൽ 2047 ഇവിടെ ചില ആൾക്കാർ താല്പര്യപ്പെട്ടതുപോലെ ഒരു മതത്തിന്റെ മാത്രം രാജ്യമാക്കുന്നതിന് വേണ്ടി ഭൂമിയെല്ലാം പിടിച്ചെടുത്താൽ, അല്ലെങ്കിൽ ആ ഭൂമിയിൽ പിടിച്ചെടുക്കുന്ന ഭൂമിയും ചൂണ്ടിക്കാണിക്കുന്ന ഭൂമിയും ഒക്കെ അവരുടെ താല്പര്യത്തിൽ നിന്നില്ലെങ്കിലും അവിടുത്തെ ആൾക്കാരടുത്ത് പറയുന്നത് ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളിവിടെ താമസിക്കുന്നത് ഞങ്ങളുടെ ആനുകൂല്യം കൊണ്ടാണ്, അതുകൊണ്ട് ഞങ്ങളുടെ തിട്ടൂരത്തിനെതിരെ നിന്നാൽ നിങ്ങളെ ഇവിടെ ഇറക്കി വിടുമെന്ന് ഒരു പ്രദേശം മൊത്തം വക്കഫിൻ്റെതാക്കി ആ പ്രദേശത്തുള്ള ആൾക്കാരെന്ന് പറയും. അത് വേറെ ജാതി ആയിക്കോട്ടെ വേറെ മതമായിക്കോട്ടെ, അപ്പൊ നടക്കത്തില്ലേ? അതിനല്ലേ അധിനിവേശം എന്ന് പറയുന്നത്. അപ്പൊ ഞാനീ പറഞ്ഞ ഇവര് അതേ രീതിയിലേക്ക് പോവുകയായിരുന്നല്ലോ. 10 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, പിന്നെ ഈ പാർലമെന്റ് പിടിച്ചെടുക്കാൻ പോകുന്ന എന്തിനാ? പല ഗ്രാമങ്ങളും പിടിച്ചെടുക്കാൻ പോകുന്ന എന്തിനാ? പല മുനിസിപ്പാലിറ്റികളും പിടിച്ചെടുക്കാൻ പോകുന്ന എന്തിനാ? അപ്പൊ ഞാനീ പറഞ്ഞ പോലെ അവിടെയൊക്കെ താമസിക്കുന്നവർ ഇപ്പൊ ഇപ്പോഴും പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി വന്ന് പറഞ്ഞു കേട്ടില്ലേ, ഈ പറയുന്ന മുനമ്പത്തെ വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ ഭൂമിയാ, ഞങ്ങളുടേതാ, പക്ഷെ നിങ്ങളെ ഇറക്കി വിടത്തൊന്നുമില്ല. അപ്പൊ ആനുകൂല്യമായില്ലയോ? ആരോടാ വിധേയത്വം വേണ്ടത്? അവരുടെ ഭൂമിയാ. കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂമി എന്ന് പറഞ്ഞാൽ വക്കഫിന്റെ ഭൂമിയാ. വക്കഫിന്റെ ഭൂമിയിൽ ഈ പാവത്തങ്ങൾ കിടക്കാൻ അനുവദിച്ചിരിക്കും, അവിടെ കിടന്നു. അപ്പൊ ആരോടാ ആനുകൂല്യം വേണം? വക്കഫിനോടാ. വക്കഫിനോടുള്ള ആനുകൂല്യം എവിടെ വരും? മുസ്ലിങ്ങളോട്. മുസ്ലിങ്ങളുടെ വഖഫ് മുസ്ലിങ്ങളോട് വരും. മുസ്ലിങ്ങളല്ലല്ലോ വഖഫ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ചില പ്രത്യേക ആൾക്കാർ, ചില അജണ്ടകളുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രം ഇരിക്കുകയാണല്ലോ വഖഫ് ഭൂമി മൊത്തം. അപ്പൊ ഇത് ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അത് നടപ്പാതെ പാവാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നപ്പോൾ വീണ്ടും ഒരു വർഗീയ ധ്രുവീകരണം. ക്രിസ്ത്യാനിയുടെ നാളെ പോകുന്നു ഭൂമി, അവനെയും വരട്ടുക. ഈ മുസ്ലിങ്ങളുടെ ഭൂമി പോയതല്ല, മുസ്ലിങ്ങളുടെ പിടിച്ചു പറിക്കാൻ വഖഫ് നിയമം ഉപയോഗിക്കേണ്ട നിയമം ഭേദഗതി വരുത്തിയതാ. അതായത് ഒരു ഗവൺമെന്റ് രക്ഷപ്പെടുത്തിയതാ, ഇവിടുത്തെ പാവം പിടിച്ച മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തിയതാ, ഇവിടുത്തെ ക്രിസ്ത്യാനിയെ രക്ഷപ്പെടുത്തിയതാ, അല്ലെങ്കിൽ ഹിന്ദുവിനെ രക്ഷപ്പെടുത്തിയതാ. നമ്മുടെ നാളെ നമ്മുടെ ഭൂമി ചൂണ്ടിക്കാണിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങളുടേതായതുകൊണ്ട് പരിശോധിക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്ന രീതിയിൽ നിയമത്തിന് വ്യത്യാസം വരുത്തിയപ്പോൾ ഈ നിയമം അങ്ങനെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള നിയമമാണെന്നാ കോൺഗ്രസ് പറയുന്നത്. ആദ്യം പറഞ്ഞ രാഹുൽ ഗാന്ധിയാ, അതിന്റെ പുറകെ മനോരമ പറയുക, അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ മൊത്തം പറയുക. അത് ഇവിടുത്തെ വഖഫിന്റെ അല്ലെങ്കിൽ മുനമ്പത്തിന്റെ വിഷയം വന്നപ്പോൾ അതിന്റെ കൂടെ നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി, അത് ചർച്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി, അത് നാളെ കാലത്തെ ഇവരുടെ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന വോട്ട് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വീണ്ടും ക്രിസ്ത്യാനിയെ വരട്ടുക. ജബൽപൂരിൽ ക്രിസ്ത്യാനിയെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഈ ഛത്തീസ്ഗഡിൽ കൊല്ലുന്നു, മുനമ്പത്ത് കണ്ടില്ലേ? ഇതൊക്കെ അവർ കണ്ട് അവർ മനസ്സിലാക്കിയാ ഇവിടെ സുരേഷ് ഗോപി ഇപ്പൊ ജയിപ്പിക്കാൻ തുടങ്ങിയത്. അവർക്കറിയാം, നിങ്ങളുടെ നെറേറ്റീവ്സ് മനസ്സിലായി, നിങ്ങളുടെ തിട്ടൂരം നടപ്പാക്കത്തില്ല. RC പറഞ്ഞ പോലെ, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ, ക്രിസ്ത്യാനികളുടെ കയ്യിലിരിക്കുന്നത് അവന്റെ രേഖയുള്ള ഭൂമിയാണെങ്കിൽ ആരും പിടിച്ചെടുക്കത്തില്ല. പിന്നെ രേഖയില്ലാത്ത ഭൂമി ഏതെങ്കിലുമൊക്കെ, അത് ക്രിസ്ത്യാനി ആയാലും കൊള്ളാം, മുസ്ലിം ആയാലും കൊള്ളാം, ഹിന്ദു ആയാലും കൊള്ളാം, ഇവിടുത്തെ രാജ്യത്തിന്റെ തട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പരിശോധിച്ച് രാജ്യം തിരിച്ചു പിടിച്ചാൽ അതിന് ന്യായമല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വിരട്ടണ്ട, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, നിങ്ങളുടെ നെറേറ്റീവ്സ് പാസ്സാവത്തില്ല. നിങ്ങളെ ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് മനസ്സിലായി തുടങ്ങിയോ എന്ന്, അല്ലെങ്കിൽ ആ വ്യക്തത വരുന്നതിന് വേണ്ടി 2026 വരെ കാത്തിരിക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ മനോരമയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും ഈ പറയുന്ന സുധാകരനും VD സതീശനും രമേശ് ചെന്നിത്തല എല്ലാം കൂടെ നാളെ കാലത്തെ ചർച്ചിൽ വരുകയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ തട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയാൽ പഴയതുപോലെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇറങ്ങി നോക്ക്, ഇറങ്ങിയിട്ടുണ്ടല്ലോ.
യെസ്, വ്യക്തമാണ്. എന്തായാലും ഓർഗനൈസറിൽ കത്തോലിക്ക സഭയുടെ കൈവശം 7 കോടി ഹെക്ടറോളം ഭൂമിയുണ്ടെന്ന് വന്ന ഒരു ലേഖനത്തെ BJPക്കെതിരെയുള്ള ഒരു ആയുധമാക്കാൻ ശ്രമിക്കുകയാണ് UDF എന്ന് വേണം കരുതാൻ. വ്യക്തമാണ് സർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.